നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോകത്തെ ഒന്നടങ്കം നടുക്കിയ ഒരു ദുരന്തമാണ് കുവൈറ്റിൽ സംഭവിച്ചിരിക്കുന്നത്. സഹായ വാഗ്ദാനവുമായി പലരും രംഗത്തെത്തിയിരിക്കുകയാണ്. എം എ യൂസഫ് അലി, അതുപോലെ തന്നെ പ്രവാസി വ്യവസായി രവി പിള്ള, സംസ്ഥാന സർക്കാർ, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ അടക്കമുള്ളവർ ധനസഹായമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഈ കുവൈറ്റ് തീപിടുത്തവുമായി ബന്ധപ്പെട്ട് നിർണായക ഇടപെടലുമായി കേന്ദ്ര സഹമന്ത്രി Suresh Gopi വിദേശകാര്യ മന്ത്രാലയവുമായി നേരിട്ട് ബന്ധപ്പെട്ടെന്ന് Suresh Gopi പറഞ്ഞു. കുവൈറ്റിൽ ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയാണെന്നും അദ്ദേഹം Facebook കുറിപ്പിലൂടെ അറിയിച്ചു. കുവൈറ്റിലുണ്ടായ തീപിടുത്തം സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയവുമായി നേരിട്ട് ബന്ധപ്പെട്ടുവെന്നും കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് സാധ്യമായ എല്ലാ സഹായവും നൽകാൻ സജ്ജമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കുവൈറ്റിലുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയാണെന്നും Suresh Gopi പറഞ്ഞു. മാത്രമല്ല, കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി സിംഗ് കുവൈറ്റിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം സ്ഥിതിഗതികൾ നേരിട്ട് നിരീക്ഷിക്കുകയുണ്ടായി. കുവൈറ്റിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ അദ്ദേഹം പറഞ്ഞത്, അതായത് അവിടെ എത്തി മൃതദേഹം തിരിച്ചറിയുമ്പോൾ അത് ബന്ധുക്കളെ അറിയിക്കും, മാത്രമല്ല മൃതദേഹം വിട്ടുകിട്ടാനുള്ള നടപടികൾ വേഗത്തിലാക്കും എന്നതടക്കമുള്ള പ്രതികരണം കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി അറിയിച്ചിരുന്നു. അതുമാത്രമല്ല, പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം അവലോകന യോഗം ചേർന്നു. കേന്ദ്ര സർക്കാർ സഹായധനം പ്രഖ്യാപിക്കുകയുണ്ടായി. മരിച്ചവരിൽ ഒട്ടുമിക്കവരും ഇന്ത്യക്കാരാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. രാജ്യത്തെ ഒന്നടങ്കം നടുക്കിയ ഒരു ദുരന്തം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ സഹോദരങ്ങളും സുരക്ഷിതരായിരിക്കുകയും ഈ ദുരന്തം ഒരുമിച്ച് അതിജീവിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി പ്രതികരിക്കുകയുണ്ടായി. കുവൈറ്റ് അപകടത്തിൽ കൊല്ലപ്പെട്ടവരിൽ പലരുടെയും മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധത്തിൽ കത്തിക്കരിഞ്ഞിട്ടുണ്ടെന്നും ഇവ തിരിച്ചറിയുന്നതിനായി ഡി എൻ എ പരിശോധന നടക്കുകയാണെന്നും വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് പറഞ്ഞു. കുവൈറ്റിലെ മംഗാഫിലിൽ കമ്പനി ജീവനക്കാർ താമസിച്ചിരുന്ന കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ പതിനാല് മലയാളികളാണ് മരിച്ചത്. ഇന്നലെയുണ്ടായ ദുരന്തത്തിൽ നാൽപ്പത്തി ഒൻപത് ഭാരതീയർ മരിച്ചു. ഇതിൽ ഇരുപത്തിനാല് പേർ മലയാളികളാണെന്ന് നോർക്ക അറിയിച്ചിരിക്കുകയാണ്. ഇവരുടെ പേര് വിവരങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. ചികിത്സയിലുള്ളവരിൽ ഒമ്പത് പേരുടെ നില ഗുരുതരമാണ്. സംഭവത്തെ തുടർന്ന് കെട്ടിട കമ്പനി ഉടമകൾ, ഈജിപ്ഷ്യൻ സ്വദേശിയായ കെട്ടിടത്തിലെ സുരക്ഷാ ജീവനക്കാരൻ, മറ്റുദ്യോഗസ്ഥർ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറ്റക്കാർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് കുവൈറ്റ് ഭരണകൂടം വ്യക്തമാക്കി. മാത്രമല്ല, കുവൈറ്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ ഒരു വിഷയത്തിൽ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. എന്താണ് സംഭവിച്ചത്, തീപിടുത്തത്തിന് പിന്നിലുള്ള കാരണം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. കുവൈറ്റിലെ തീപിടുത്തമുണ്ടായ കെട്ടിടം പ്രവർത്തിക്കുന്നത് മലയാളി വ്യവസായിയുടെ കമ്പനി എൻ ബി ടി സിയുടെ കീഴിലാണ്.
മാങ്കാഫ് മേഖലയിലെ അപ്പാർട്ട്മെന്റിൽ ബുധനാഴ്ച രാവിലെയോടെയാണ് തീ പടർന്നത്. ഏകദേശം ഇരുന്നൂറ് ജീവനക്കാർ ഈ സമയം ആറുനില കെട്ടിടത്തിൽ താമസിക്കുന്നുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കമ്പനിയിലെ ജോലിക്കാരായ താമസക്കാർ ഉറങ്ങിക്കിടന്ന സമയത്തായിരുന്നു തീപിടുത്തമുണ്ടായത്. കൂടുതൽ പേരും പുക ശ്വസിച്ചുണ്ടായ ശ്വാസമുട്ടൽ കാരണമാണ് മരിച്ചത്. രക്ഷപ്പെടാനുള്ള വാതിലുകൾ തുറക്കാനായിട്ടില്ല എന്ന് അടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സംഭവത്തിൽ കുവൈറ്റ് അധികൃതർ പ്രത്യേക അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ചവരിൽ പകുതിയിലധികവും കേരളം, തമിഴ്നാട്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണെന്ന് അറബ് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. അപകടത്തിന് ഉത്തരവാദികൾ അതിൻ്റെതായിട്ടുള്ള ശിക്ഷ നേരിടേണ്ടി വരുമെന്ന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ security information director major general Nasser Abdu Slaib വ്യക്തമാക്കി. ഏവരെ നടുക്കുന്ന ഒരു ദുരന്തം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തീർച്ചയായിട്ടും രാജ്യത്തെ, പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ച് വലിയ ദുരന്തം തന്നെയാണിത്. ന്യൂസ് ഡെസ്ക് malayalivartha.